ഡുണ്ടുണ്ടു PPP Christmas മണ്ണാങ്കട്ട. പിന്നെന്തോ ഗീവർഗീസ് കുന്തറ പറഞ്ഞാണ്ടിയേ എനിക്ക് വേണ്ടി.
പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ക്രിസ്തുവിൽ വന്ദനമറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ ഇതിനോടകം കണ്ടു കാണുമല്ലോ. തെരുവിൽ പൊതുവേദിയിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കും ഈ ഒരു വിഷയത്തിൽ സംസാരിക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ അടുക്കൽ വരുന്നത്. ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വാദം, എൻ്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ആദ്യം ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം, എങ്കിലും അല്പഭാഗം കണ്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഇത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
യേശുവിന്റെ അമ്മയൊക്കെ വിശുദ്ധയാണ്. അവരെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് ഞങ്ങളാ. ഏറ്റവും കൂടുതൽ വൃത്തികേടാക്കിയത് ഇവിടുത്തെ കത്തോലിക്കരും ഓർത്തഡോക്സുകാരുമാ. യേശുവിന്റെ അമ്മയെ വൃത്തികേടാക്കി കളഞ്ഞ് ഞങ്ങളാ അവരെ വിശുദ്ധയായിട്ട് അംഗീകരിക്കുന്നത്. ഞങ്ങളാ. എടാ, നിന്റെ അമ്പരചുംബിയോലം ഉണ്ടാക്കിയ കൊത്തുപണിയും മിനുക്കുപണിയും അല്ലെങ്കിൽ ആശാരി ഉണ്ടാക്കിയ തട്ട ഉണ്ടാക്കിയ യേശുവിന്റെ രൂപവും മറിയത്തിന്റെ രൂപവും മണ്ണാങ്കട്ടയും വിഗ്രഹവും ഒക്കെ എടുത്ത് അടിച്ചെടുത്ത് അയ്യത്താണ്. 8 കോടിയുടെ പള്ളി, 10 കോടി അല്ലേ, 10 കോടിയുടെ പള്ളി, 30 കോടിയുടെ അമ്പലം, 30 കോടിയുടെ മോസ്ക്. മത ഉപദേഷ്ടാവ് എന്ന് വെച്ചാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പോപ്പ് അവനെ പോലെ ഇനി ഒരുത്തൻ ജനിക്കാൻ പോകുന്നില്ലെന്നും.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2015 തോന്നുന്നു. മണർകാട് കവലയിൽ ഞങ്ങൾ പരസ്യയോഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് പേര് വെളിപ്പെടുത്തുന്നില്ല, എൻ്റെ കൂടെ പ്രഭാഷണത്തിന് വേണ്ടി വന്ന ഒരു pastor, അദ്ദേഹം മൈക്കെടുത്ത് അദ്ദേഹത്തിന് ഞാൻ സംസാരിക്കാൻ സമയം അനുവദിച്ചപ്പോൾ താൻ മൈക്കെടുത്ത് അവിടെ കോട്ടയവും കോട്ടയം മണർകാട് ജംഗ്ഷനുമൊക്കെ അറിയാവുന്ന പ്രിയപ്പെട്ടവർക്കറിയാം, ആ ജംഗ്ഷനിൽ ഒരു കുരിശുംതൊട്ടിയുണ്ട്. ആ കുരിശുംതൊട്ടിയിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് താൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മൈക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പലർക്കും ഇത്തരത്തിൽ സുവിശേഷം എന്താണ്, സുവിശേഷം എങ്ങനെ പ്രസംഗിക്കണം, എങ്ങനെ പറയണം എന്നൊന്നും പലർക്കും അറിയത്തില്ല. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയാണ് ആ സുവിശേഷ പ്രസംഗമെന്ന് പലർക്കും ആവേശത്തോടെ പറയുന്ന പലരെയും നമുക്ക് കാണാൻ, ഇതൊന്നുമല്ല, മറ്റു പലരും നമ്മൾ കേൾക്കാനിടയായിട്ട് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ, ഇവർക്കൊക്കെ അങ്ങ് പ്രസംഗിച്ചിട്ട് പോയാൽ മതി. കവലെ പ്രസംഗിക്കുന്ന നമ്മളെ പോലുള്ള പാവപ്പെട്ട ഉപദേശിമാരെ ഇങ്ങനെയുള്ള സ്ഥലത്തിലൊക്കെ ചെന്നുകൊണ്ട് പിന്നെയും പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ എപ്പം നമുക്കിട്ട് മർദ്ദനം കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അത് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മറ്റൊരു മതങ്ങളെയോ മറ്റുള്ള ആചാരങ്ങളെയോ വിശ്വാസങ്ങളെയോ ഒന്നും നമ്മൾ അവരെ മുറിവേൽപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിച്ചുകൂടാ. സുവിശേഷം ലളിതമാണ്. കർത്താവിന്റെ സന്ദേശം ആ നിലയിൽ പറഞ്ഞാൽ, പ്രിയമുള്ളവരെ, എൻ്റെ ഒരനുഭവം കൂടെ പറയാം. ഈ അനുഭവം കൂടെ എനിക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. ഞാൻ ഒരിക്കല് ഒരു സ്ഥലത്ത് പരസ്യോഗം നടത്താൻ വേണ്ടി ചെന്നപ്പോൾ എന്താ സംഭവിച്ചത്? അവർ പറഞ്ഞു ഇവിടെ പ്രസംഗിക്കാൻ പറ്റത്തില്ല, എടുത്തുകൊണ്ട് പോണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്ന് പ്രസംഗിച്ചവരൊക്കെ തല്ലി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടന്മാരെ, എന്റെ പ്രഭാഷണത്തിൽ എന്തെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചു. ഞാനെന്നുള്ള ഒരു വലിപ്പം കാണിക്കുകയല്ല കേട്ടോ. എനിക്ക് ദൈവം തന്ന കൃപ, അല്ലെങ്കിൽ എനിക്ക് ദൈവം തന്ന ഒരു ദർശനം പങ്കുവെക്കുക. ഞാനൊന്നൊരു വ്യക്തിയെ അല്ല, ദൈവത്തിന്റെ കൃപ, സകല മഹത്വം ദൈവത്തിന്. അവിടെ പ്രസംഗിച്ച് പ്രിയമുള്ളവരെ, ഞാൻ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ അവരെനിക്കൊരു കൊക്കോക്കോള മേടിച്ച് എന്റെ കയ്യിൽ കൊണ്ട് തന്നു. ഉപദേശിച്ച് കുടിക്കാൻ പറഞ്ഞു. എനിക്കാണ്ട് വലിയ ലക്ഷങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ വലിയ ബമ്പർ അടിച്ച ഒരു സന്തോഷമായിരുന്നു എനിക്ക് അവിടെ ഉണ്ടാകാൻ. ഈ കഴിഞ്ഞ കേരള യാത്രയിൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളൂ, മറ്റൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ചേർത്തലയിൽ അവിടെയുള്ള ദൈവദാസന്മാരുണ്ട്. അവിടെ മറ്റു സുവിശേഷ വിരോധികളായിരിക്കുന്ന മറ്റു പല പ്രിയപ്പെട്ടവരും കൂടിയിട്ട് പറഞ്ഞു, എത്ര നേരം വെളുക്കുന്നോളം വരെ പാട്ട് പാടിക്കും, പക്ഷെ പ്രസംഗിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാനവിടെ ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ആലോചന പ്രകാരം അവിടെ പ്രസംഗിച്ചു. അവരത് കഴിഞ്ഞപ്പോൾ ആ പാസ്റ്ററെ വിളിച്ചിട്ട് പറഞ്ഞു, നല്ല നിങ്ങളുടെ മീറ്റിംഗ് നല്ല മീറ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു. കാരണം അവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മളൊക്കെ അവരെ ശത്രുക്കളാക്കി എടുക്കുകയാണ്. ഇത്തരത്തിലുള്ളൊക്കെയുള്ള പ്രഭാഷകന്മാരെ പൊതുവേദിയിലൊന്നും വിളിച്ച് അവരെ ഒന്നും പ്രോത്സാഹിപ്പിക്കരുത്, ഇങ്ങനെയുള്ളവർക്കൊന്നും വേദി കൊടുക്കരുത്. എന്ത് അധിക്ഷേപമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ വരുന്നത്. ആരാണെങ്കിലും നമ്മുടെയൊക്കെ വേദിയിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നത്. ഒരു കവലയിൽ നിന്നുകൊണ്ട് തെരുവ് പ്രഭാഷണം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന നല്ലതായിരിക്കും. കർത്താവ് എല്ലാവരെയും നമ്മുടെ ഒക്കെ ദർശനങ്ങൾക്ക് മാറ്റം വരട്ടെ. 2026 എല്ലാവർക്കും ഒരു അനുഗ്രഹത്തിന്റെ പക്ഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. God bless you.